നാഗചൈതന്യയും ശോഭിത ധുലിപാലയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതായി ഔദ്യോഗിക വിവരം പങ്കുവച്ച് നാഗാർജുന. നാഗചൈതന്യയുടെ അച്ഛൻ നാഗാർജുനയാണ് സന്തോഷവാർത്ത പ്രേക്ഷകരെ സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ടാണ് ചിത്രങ്ങളും വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഞങ്ങളുടെ മകൻ നാഗ ചൈതന്യയും ശോഭിത ധുലിപാലയുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന വിവരം സന്തോഷത്തോടു കൂടി നിങ്ങളെ ഓരോരുത്തരെയും അറിയിക്കുന്നു. വീട്ടിൽ വച്ച് രാവിലെ ഒൻപത് ദശാംശം നാല് രണ്ടിനായിരുന്നു ഏറ്റവും അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ചടങ്ങ് നടന്നത്. ശോഭിതയെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട് എന്നും ദമ്പതികൾക്ക് അഭിനന്ദനങ്ങൾ നൽകുകയാണെന്ന് അവർക്ക് സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ജീവിതം വീട്ടിലെ ഓരോരുത്തരും ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ച് നാഗാർജുന സമൂഹമാധ്യമത്തിലൂടെ കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആയിരുന്നു സമാന്തയും നാഗചൈതന്യയും തമ്മിലുള്ള വിവാഹമോചനം നടന്നത്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഇരുവരും തമ്മിൽ വിവാഹിതരായത്. ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.